പേഷ്യന്റ് ആയിരുന്നു. ഇത്രയും ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നവർ Cancer patient ആയിരുന്നു. അതും ഇവരുടെ ഫോർത്ത് സ്റ്റേജിൽ പോലും അതൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമായിരിക്കാം നമുക്ക്. പക്ഷേ ഇദ്ദേഹം എന്ന തങ്കച്ചൻ വൈദ്യർ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമായ കാര്യമല്ല, അല്ലെ?
ഒന്നുമില്ല, ഇല്ല.
ഒരത്ഭുതവുമില്ല. അതായത് Cancer മാറുമെന്നുള്ളത് ഉറപ്പാണോ?
Cancer മാറുമെന്ന് ഉറപ്പല്ല ഈ നിൽക്കുന്നതൊക്കെ. ഇവരൊക്കെ Cancer 100% മാറും, മാറും.
ഉറപ്പല്ലേ? മാറും. എന്ത് പറയുന്നു ജയശങ്കർ?
നിരവധി അനുഭവസ്ഥരാണ്. ഓരോ ആൾക്കാർക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. ഒരാൾ വളരെ കൂളായിട്ട് നിൽക്കുകയാണ്, Cancer വന്ന് സുഖമായിട്ട് പോയി എന്ന് ഒരു കാര്യമേ അല്ല, തങ്കച്ചൻ വൈദ്യരുണ്ടെങ്കിൽ ഒരു കാര്യമല്ല എന്നുള്ള രീതിയിലാണ് പല ആൾക്കാർക്കും പല കാര്യങ്ങൾ പറയാനുണ്ട്.
ആദ്യം ഇതിന്റെ മരുന്ന് കൂട്ടങ്ങളെയൊക്കെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തങ്കച്ചൻ വൈദ്യറിന് നിരവധിയുണ്ട് കാര്യങ്ങൾ. അപ്പോഴും ആദ്യം ഇത് എങ്ങനെയാണ്, ഇവരുടെ അനുഭവങ്ങളാണ് ആദ്യം അറിയേണ്ടത്. എപ്പോഴാണ് Cancer വരുന്നത്, എങ്ങനെയാണ് തങ്കച്ചൻ വൈദ്യരുമായി ബന്ധപ്പെടുന്നതെന്ന് വിവരിക്കാമോ? പേര്?
എൻ്റെ പേര് ഷീജ. ഞാൻ കുവൈത്തിൽ 2 വർഷം നിന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങോട്ട് മടങ്ങുന്നതിന് ശേഷമാണ് എനിക്കിങ്ങനെ സുഖമില്ലാതെ വന്നത്.
ഉറക്കെ പറഞ്ഞാൽ.
അതിന് ശേഷം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചു. 2-3 മാസത്തോളം കാണിച്ചു, എനിക്കൊരു ഫലം കണ്ടില്ല. അതിന് ശേഷമാണ് ഈ TV-യിൽ ഇതിൽ തങ്കച്ച വൈദ്യരെ പറ്റി കാണുന്നത്.
സാധാരണ തരത്തിലുള്ള അലോപ്പതി ചികിത്സയാണ് ആദ്യം ചെയ്തിരുന്നത് അല്ല? ഇംഗ്ലീഷ് മരുന്നുകളാണ് ചെയ്തിരുന്നത്.
ആദ്യം ഇംഗ്ലീഷ് മരുന്നായിരുന്നു ചെയ്തിരുന്നത്. അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നിനും പറ്റാത്തൊരു സാഹചര്യം വന്നു.
എവിടെയായിരുന്നു Cancer ആയിരുന്നത്?
പിന്നെ ആമാശയത്തിലായിരുന്നു Cancer.
ആമാശയത്തിലായിരുന്നു. വളരെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ?
വളരെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഭക്ഷണം കഴിക്കാനൊന്നും പറ്റുന്നില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും ഇങ്ങനെ ഛർദി വരുന്നു.
ഡോക്ടർ എന്താണ് പറഞ്ഞത്? ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്ന് ഇംഗ്ലീഷ് മരുന്ന് തന്ന ഡോക്ടർ പറഞ്ഞിരുന്നോ?
കീമോ ചെയ്തതിന് ശേഷം എനിക്ക് പിന്നെ ഭയങ്കരമായിട്ട് തളർച്ച വന്നു. അതിന് ശേഷമാണ് ഞാൻ തങ്കച്ചൻ വൈദ്യരുടെ അടുത്ത് വന്ന് മരുന്ന് കുടിച്ചത്. അതിന് ശേഷം എനിക്ക് പിന്നെ 2-3 മാസത്തെ മരുന്ന് കഴിച്ചതിന് ശേഷം തന്നെ എനിക്ക് നല്ലൊരു മാറ്റം വന്നു.
അതായത് Cancer മാറി എന്നുള്ളതാണോ പറയുന്നത്?
എനിക്കിപ്പോൾ Cancer എന്നുള്ളൊരു രോഗമില്ല. ഞാൻ സാധാരണ മട്ടിലേക്ക് വന്നു.
ഉറപ്പാണ്. അത് മെഡിക്കലി റിപ്പോർട്ട് കിട്ടിയോ കയ്യില്?
റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതികരണ അതിൽ മനസ്സിലാക്കിയത്.
ഇപ്പൊ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്.
ആരോടാണ് നന്ദി പറയേണ്ടത്?
നന്ദി പറയുന്നു വൈദ്യരോട് വന്ന് നന്ദി പറയുന്നു.
ജീവിതം തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ഓ,
എത്ര മക്കളുണ്ട്?
രണ്ടാള്.
ഞങ്ങൾ വന്നപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളോട് ചേച്ചി, അല്ലെ ഷീജ എന്നാണല്ലേ പേര്, ചേച്ചി നമ്മളോട് സംസാരിച്ചത്. അതായത് 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്രതീക്ഷിതമായൊരു സമയത്താണ് ഒരു വീട്ടമ്മ കൂടിയായ ഷീജയ്ക്ക് ഇത്തരത്തിലൊരു Cancer എന്ന രോഗം വരുന്നത്.
ആ സമയത്ത് എത്രത്തോളം വിഷമകരമായ ഒരവസ്ഥയിൽ കൂടെയാണ് ആൾ പോയത് എന്നുള്ളത് ആളുടെ കണ്ണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായും വളരെ വിഷമകരമായ സാഹചര്യത്തിലൂടെ പോയ വ്യക്തിയാണ്. അതിനുശേഷം